രാജ് സാറേ നമസ്കാരം. എന്താ കയ്യിലുള്ളത്?
ഇത് വാഴവിത്ത് നമ്മുടെ മഞ്ചേരിക്കുള്ളനാണ്.
ആ.
ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ച് നട്ടതാണ്.
ആ.
കാരണം നമ്മുടെ ഇവിടെ മഞ്ചേരിക്കുള്ളനൊന്നും അങ്ങനെയുള്ള വാഴവിത്തുകൾ പൊതുവെ കുറവാണ് വാഴകൾ.
അങ്ങേക്ക് എത്ര വാഴയുണ്ടായി എന്നിട്ട്?
ഞാനിതൊരു പതിനഞ്ചെണ്ണം മേടിച്ച് വെച്ചിട്ട് നല്ല കൊലയുണ്ടായി.
ആ. ആ.
കൊലയ്ക്ക് പിന്നെ ഇതൊരു വെറൈറ്റി, അതിന് ഉപരി ഇതൊരു ടേസ്റ്റ് വേണം ഇതിൻ്റെ പഴം കഴിക്കാൻ.
അത് ശരി.
മഞ്ചേരിക്കുള്ളൻ എനിക്കൊരു പതിനാറ് പതിനേഴ് കിലോയേ ഉള്ളൂ.
എത്രത്തോളം തൂക്കമുണ്ടായി?
പക്ഷേ നല്ല ടേസ്റ്റാണ്. കൊലയല്ല ഇതിൻ്റെ വലിപ്പം, പൊക്കക്കുറവാണ് വാഴയ്ക്ക്.
ആ. അത് ശരി.
വളരെ പൊക്കക്കുറവിലെ വാഴ കൊലയ്ക്കും ഉണ്ട്.
ആ.
പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു കാ എന്ന് പറഞ്ഞാൽ ഏലത്തിനകത്ത് നിൽക്കുന്നതായതുകൊണ്ട് കുറച്ചുകൂടെ വളർച്ച കൂടും.
ആ. അത് നിവർത്തി പിടിച്ചാൽ ഓ ശരി. ആ, മഞ്ചേരിക്കുള്ളൻ.
മഞ്ചേരിക്കുള്ളൻ്റെ
ആ, അപ്പോൾ അതിൽ നിന്നിപ്പോൾ കണ്ണ് പിരിച്ചോണ്ടിരിക്കുകയാണല്ലേ?
കണ്ണ് വിരിച്ചു, ഇന്ന് കണ്ണ് വിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് വിളവെടുപ്പ് കഴിഞ്ഞ് കണ്ണ് വിരിച്ചു, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട്.
ഏ ഇത് കാരണം ഇവിടെ എല്ലാ വീടുകളിലൊന്നും ഇത് കാണത്തില്ല.
അത് ശരി. ആ, ഈ എങ്ങനെയാണ് കിട്ടിയത്?
ഇത് ഞാൻ ഓൺലൈനിൽ നമ്മുടെ ഒരു സുഹൃത്ത് മലപ്പുറത്തു നിന്ന് എനിക്ക് അയച്ചു തന്നതാണ്.
എത്ര നാൾക്കുള്ളിൽ കൊലച്ചു നട്ടിട്ട്?
ആ ഒരു ഒരു വർഷത്തോളം നമ്മുടെ പറമ്പിലായതുകൊണ്ട് ഒരു വർഷം. അപ്പോൾ കണ്ടത്തിലാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ കൊലയ്ക്കും.